അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. ശഅ്ബാൻ മാസത്തിന്റെ സുന്ദരമായ ദിനരാത്രങ്ങളിലൂടെയാണ് നമ്മൾ കടന്നുപോയിക്കൊണ്ടിരിക്കുന്നത്. ബറാഅത്ത് രാവും അതുപോലെ തന്നെ നല്ല നല്ല സുദിനങ്ങളൊക്കെ നമുക്ക് വേണ്ടി കാത്തിരിക്കുകയാണ്. റമദാനിലേക്കാണ് നമ്മൾ കാലെടുത്ത് വെക്കാൻ വേണ്ടി പോകുന്നത്. ഏതൊരു മുഅ്മിനും മനസ്സുകൊണ്ടും ശരീരം കൊണ്ടും അതുപോലെ തന്നെ അവന്റെ വീടകവും എല്ലാം ശുദ്ധിയാക്കി കാത്തിരിക്കുന്നൊരു മാസമാണ് പരിശുദ്ധ റമദാൻ. എന്നാൽ അതിന്റെ മുന്നോടിയായി അല്ലാഹു തആല 2 മാസങ്ങളെ നമുക്ക് സംവിധാനിച്ചു തന്നു. ഒന്ന് റജബാണ്, അത് നമ്മോട് യാത്ര പറഞ്ഞു. ഇപ്പോൾ നമ്മളുള്ളത് ശഅബാനിലാണ്. ആ ശഅബാൻ സ്വലാത്തിന്റെയും ഖുർആൻ പാരായണത്തിന്റെയും മാസമാണ്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾക്ക് വേണ്ടി നിങ്ങൾ സ്വലാത്തും സലാമും ചൊല്ലണേ എന്ന് പറയുന്ന ആയത്ത് അല്ലാഹു തആല നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളിലേക്ക് ഇറക്കിക്കൊടുത്ത മാസമാണ് ശഅബാൻ. അതുകൊണ്ട് തന്നെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പഠിപ്പിച്ചു, റജബുൻ ഷഹറുല്ലാഹ്, റജബ് മാസം അള്ളാഹുവിന്റെ മാസമാണ്. അത് നമ്മോട് വിട പറഞ്ഞുപോയി. വ ശഅബാനു ഷഹരി, ശഅബാൻ മാസം എന്റെ മാസമാണ്. അപ്പൊ ശഅബാൻ സ്വലാത്തിന്റെ മാസമാണ്, ഖുർആൻ പാരായണത്തിന് വേണ്ട പറ്റിയ മാസമാണ്. മഹാന്മാർ പഠിപ്പിക്കുന്നത് കാണാം, ഷഹ്റു ശഅബാന ഷഹ്റുൽ ഖുർആൻ, ഖുർആൻ പാരായണം നടത്തുന്ന ആളുകൾക്കുള്ള മാസമാണ് ശഅബാൻ മാസമെന്ന്. അപ്പൊ റമദാനു ഷഹ്രി ഉമ്മത്തി, മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പഠിപ്പിച്ചതാണ്, റമദാൻ എന്റെ ഉമ്മത്തിനുള്ള മാസമാണ്. ഈ പുണ്യമാക്കപ്പെട്ട ദിനരാത്രങ്ങളെയൊക്കെ ഒരു മുഅ്മിനായ മനുഷ്യൻ അമലുകളെ കൊണ്ട് ധന്യമാക്കേണ്ടതുണ്ട്. ഒരുപാട് സ്വലാത്തുകൾ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾക്ക് വേണ്ടി ചൊല്ലേണ്ടതുണ്ട്. ഖുർആൻ പാരായണത്തിന്റെ പോരിശ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ഒരുപാട് ഹദീസുകളിലൂടെ നമ്മെ പഠിപ്പിക്കുന്നത് കാണാം. അതിൽപ്പെട്ട ഒരു ഹദീസാണ് ഇഖ്റഉൽ ഖുർആന ഫഇന്നഹു യഅതി യൗമൽ ഖിയാമത്തി ശഫീഅൻ ലിഅസ്ഹാബിഹി. നിങ്ങൾ ഖുർആൻ ധാരാളം പാരായണം ചെയ്തോളൂ, എന്നാൽ ലഭിക്കുന്ന പ്രതിഫലം എന്താണ്? ആരാരും സഹായിക്കാനില്ലാതെ സ്വന്തം ഉമ്മയോ ഉപ്പയോ ഭാര്യയോ ഭർത്താവോ മക്കളോ ഒന്നും തിരിഞ്ഞു നോക്കാനില്ലാത്ത ആഖിറത്തിൽ ഖിയാമത്ത് നാളിൽ നിങ്ങൾക്ക് ഷഫീആയിട്ട്, ശുപാർശകനായിട്ട്, ഒരു കൂട്ടുകാരനായിട്ട് ആ ഖുർആൻ ഉണ്ടാകും. അവനെ ശിക്ഷിക്കാൻ വേണ്ടി കൊണ്ടുപോകുന്ന സമയത്ത് ഖുർആൻ വിളിച്ചു പറയും, അള്ളാഹുവേ, അവൻ എന്നെ പാരായണം ചെയ്തയാളാണ്, എന്റെ കൂട്ടുകാരനാണവൻ, അവനെ ശിക്ഷിക്കാൻ പാടില്ല, അവനെ സ്വർഗത്തിലേക്ക് അയക്കണേ എന്ന് റെക്കമെൻഡ് ചെയ്യാൻ ഖുർആൻ നാളെ ആഖിറത്തിൽ നമ്മെ കാത്തിരിക്കും. അതിന് നമ്മൾ ഖുർആനിനെ കൂട്ടുകാരനാക്കണം. അതിനെപ്പോഴും നമ്മൾ ഖുർആൻ പാരായണം ചെയ്യണം. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പഠിപ്പിക്കുന്ന മറ്റൊരു ഹദീസിൽ കാണാം, ഓരോ ഹർഫിനും ഓരോ നന്മ വീതം അല്ലാഹു സുബ്ഹാനഹു വ തആല രേഖപ്പെടുത്തി വെക്കുമെന്നാണ്. മൻ ഖറഅ ഹർഫൻ മിൻ കിതാബില്ലാഹി ഫലഹു ബിഹി ഹസനത്തുൻ വൽ ഹസനത്തു ബിഅശ്രി അംസാലിഹാ. ഓരോ ഹർഫിനും ഓരോ നന്മയാണ്. ഓരോ നന്മയ്ക്കും 10 പ്രതിഫലം വീതം രേഖപ്പെടുത്തുമെന്നാണ്. എന്നിട്ട് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പഠിപ്പിക്കുന്നത് കാണാം, ലാ അഖൂലു അലിഫ് ലാം മീം ഹർഫുൻ. അലിഫ് ലാം മീം എന്നതൊരൊറ്റ ഹർഫെന്ന് ഞാൻ പറയില്ല, മറിച്ച് അലിഫുൻ ഹർഫുൻ വ ലാമുൻ ഹർഫുൻ വ മീമുൻ ഹർഫുൻ. അലിഫ് ഒരു ഹർഫാണ്, ലാം ഒരു ഹർഫാണ്, മീം മറ്റൊരു ഹർഫാണ്. അപ്പൊ അലിഫ് ലാം മീം എന്ന ചെറിയൊരു ആയത്തോതുമ്പോഴേക്ക് 30ഓളം പ്രതിഫലം നമുക്ക് വേണ്ടി രേഖപ്പെടുത്തുകയാണ്. ഖുർആനിലെ ഏറ്റവും ചെറിയ സൂറത്താണല്ലോ സൂറത്തുൽ കൗസർ. ഇന്നാ അഅ്തൈനാകൽ കൗസർ. ആ സൂറത്തിൽ നമ്മൾ എണ്ണിയാൽ 10-45ഓളം ഹർഫുകൾ അതിൽ കാണാൻ കഴിയും. ആ ഒരൊറ്റ ചെറിയ സൂറത്ത് ഓതുന്നതിലൂടെ തന്നെ 450ഓളം പ്രതിഫലം നമ്മുടെ റെക്കോർഡിൽ രേഖപ്പെടുത്തുക എന്ന് പറഞ്ഞാൽ ഖുർആനോത്തിന്റെ മഹത്വം എത്രയാണ്. അതുപോലെ തന്നെ മറ്റൊരു ഹദീസിൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പഠിപ്പിക്കുന്നത് കാണാം, മസലുൽ മുഅ്മിനില്ലദീ യഖറഉൽ ഖുർആന മസലുൽ ഉതുറുജ്ജ. ഓറഞ്ചിനോടാണ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പഠിപ്പിക്കുകയാണ്. ഓറഞ്ചിനോടാണ് മുഅ്മിനായ ഖുർആൻ ഓതുന്ന ഒരു മനുഷ്യനെ ഉപമിക്കുന്നത്. കാരണം എന്താ? ഓറഞ്ചിന്റെ പ്രത്യേകത എന്താണ്? ആർക്കും ഓറഞ്ച് ഇഷ്ടമില്ലാത്തതില്ല. ചിലപ്പോൾ പല ഫ്രൂട്ട്സുകളും പറ്റാത്തവരും അതിന്റെ മണം പറ്റാത്തവരും രുചി പറ്റാത്തവരൊക്കെ ഉണ്ടാവും. എന്നാൽ ഓറഞ്ച് പറ്റാത്തവർ വളരെ കുറവായിരിക്കും, ആരും ഉണ്ടാവില്ല എന്ന് തന്നെ പറയാം. അതിന്റെ വാസനയും നല്ല രസമാണ്, അത് കഴിക്കാനും നല്ല രുചിയാണ്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പഠിപ്പിക്കുകയാണ്, റീഹുഹാ ത്വയ്യിബുൻ വതഅമുഹാ ത്വയ്യിബുൻ. അതിന്റെ രുചിയും വാസനയും എല്ലാം നല്ലതാണ്, എല്ലാവർക്കും ഇഷ്ടപ്പെടുന്നതാണ്. അതുപോലെയാണ് ഖുർആൻ എപ്പോഴും പാരായണം ചെയ്ത് ഖുർആൻ പാരായണത്തിൽ മുഴുകി ജീവിക്കുന്ന ഒരു മുഅ്മിനാവട്ടെ മുഅ്മിനത്താവട്ടെ അവരെ ജനങ്ങളൊക്കെ ഇഷ്ടപ്പെടും എന്ന് മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പഠിപ്പിക്കുകയാണ്. അതുപോലെ തന്നെ അബ്ദുൽ മലിക് ഇബ്നു ഉമൈർ റളിയല്ലാഹു അൻഹു പഠിപ്പിക്കുന്നത് കാണാം, നിങ്ങൾക്ക് ബുദ്ധി നിലനിൽക്കണോ? കൂടുതൽ കാലം ബുദ്ധി നിലനിൽക്കുന്ന ആളുകൾ എപ്പോഴും ഖുർആൻ പാരായണം നടത്തുന്ന ആളുകളാണ് എന്ന് അബ്ദുൽ മലിക് ഇബ്നു ഉമൈർ റളിയല്ലാഹു അൻഹു പഠിപ്പിക്കുകയാണ്. ഇന്ന അബ്ഖന്നാസി ഉഖൂലൻ ഖറഅത്തുൽ ഖുർആൻ. ജനങ്ങളുടെ കൂട്ടത്തിൽ കൂടുതൽ കാലം ബുദ്ധി നിലനിൽക്കുന്നത്, എത്ര പ്രായമായാലും അവരുടെ ബുദ്ധി മറിഞ്ഞു പോകാതെ ബുദ്ധിക്കൊരു കേടുപാടും സംഭവിക്കാതെ നിലനിൽക്കുന്നത് കൂടുതൽ ഖുർആൻ ഓതുന്നവരുടെ ബുദ്ധിയാണ്, അവർക്ക് ബുദ്ധിശക്തിയുണ്ടാകും എന്ന് മഹാനവറുകൾ പഠിപ്പിക്കുകയാണ്. ഇങ്ങനെ ഒരുപാട് പോരിശകൾ, പവിത്രതകൾ. ഇനി ചില ആളുകൾക്കൊക്കെ ഖുർആൻ കാഴ്ച നഷ്ടപ്പെട്ട് തപ്പിപ്പിടിച്ചോതുന്ന ചില ആളുകളൊക്കെ ഉണ്ടാവും. അവരൊന്നും വിഷമിക്കണ്ട. ആയിഷ ബീവി പറയുന്നത് കാണാം, നിങ്ങൾ അക്ഷരങ്ങൾ പ്രയാസപ്പെട്ട് ബുദ്ധിമുട്ടി തപ്പിപ്പിടിച്ചാണ് ഓതുന്നതെങ്കിൽ നിങ്ങൾക്ക് രണ്ട് പ്രതിഫലമാണെന്നാണ്. അത് കഷ്ടപ്പാടിനുള്ളതാണ്. കഷ്ടപ്പെട്ട് ഓതുന്നതിന്റെ പ്രതിഫലമെന്നോണം അള്ളാഹു സുബ്ഹാനഹു വ തആല അത് ഇരട്ടിപ്പിച്ചു കൊടുക്കുകയാണ്. അപ്പൊ നമ്മളൊക്കെ ഈ മാസം, ഈ ശഅബാൻ മാസം സ്വലാത്തുകളെ വർദ്ധിപ്പിക്കുകയും ഖുർആൻ പാരായണം വർദ്ധിപ്പിക്കാൻ വേണ്ടി ശ്രമിക്കുകയും റമദാൻ നമ്മോട് വിട പറയുമ്പോഴേക്ക് ഒരുപാട് ഖത്മുകൾ ഓതി ഒരുപാട് സ്വലാത്തുകൾ ചൊല്ലി ഈ 3 മാസങ്ങളെയും നമുക്ക് ധന്യമാക്കാൻ കഴിയണം. നമ്മൾ രക്ഷപ്പെടാൻ വേണ്ടിയാണ് അല്ലാഹു സുബ്ഹാനഹു വ തആല നമ്മളെയൊക്കെ സ്വർഗത്തിൽ കാണണമെന്നവൻ ആഗ്രഹിക്കുന്നു. അതുകൊണ്ടാണ് ഈ രൂപത്തിലുള്ള ഓഫറുകൾ പലപ്പോഴായി അടിമകളായ നമുക്കവൻ തരുന്നത് എന്ന ബോധം നമുക്കുണ്ടാവണം. അതൊക്കെ ഉപയോഗപ്പെടുത്തി സ്വർഗലോകത്തൊരുമിച്ച് കൂടാൻ നമുക്കൊക്കെ അല്ലാഹു സുബ്ഹാനഹു വ തആല തൗഫീഖ് നൽകി അനുഗ്രഹിക്കുമാറാവട്ടെ. ബിറഹ്മതിക യാ അർഹമർ റാഹിമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.